ആ കയറി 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 കയറി.
എല്ലാം ആയിഞ്ചി ടൗണിൽ ഇത്ര തിരക്ക്?
ആ നിഞ്ഞൊന്നും അറിയല്ല, ആയിരം രൂപയിൽ മന്ദൻ സെയിൽ നടക്കുന്നല്ലേ?
ഇല്ല, എന്താ? റൂബിയല്ല.
ആ എടാ ഗ്യാസ് ലൈറ്റർ.
ഇരുപത്തൊമ്പത്.
അഞ്ച് കിലോ പുട്ടുപൊടി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
അഞ്ച് കിലോ ആട്ട ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഫ്ലോർ ക്ലീനറിനും ടോയ്ലറ്റ് ക്ലീനറിനും വെറും തൊണ്ണൂറ്റൊമ്പത്.
Six piece glass തൊണ്ണൂറ്റൊമ്പത്.
ഒരു കിലോ ചെറുപയർ തൊണ്ണൂറ്റൊമ്പത്.
ചേട്ടാ ശ്രദ്ധിക്കണ്ടേ.
ഒരു കിലോ കടലക്ക് അറുപത്തൊമ്പത് തൊണ്ണൂറ്.
അതിഥി സൺഫ്ലവർ ഓയിൽ നൂറ്റി അമ്പത്തൊമ്പത്.
അഞ്ച് കിലോ ലിക്വിഡ് വാഷ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഡിഷ് വാഷ് ജെൽ നാൽപ്പത്തൊമ്പത്. എലാരിയ സോപ്പ് എൺപത്തൊമ്പത്. അഞ്ച് ലിറ്റർ കുക്കറിന് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
മൂന്ന് ലിറ്റർ കുക്കറിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
പത്തിരിത്തവ
അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ടു ബർണർ ഗ്യാസ് സ്റ്റൗവിന് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത്.
ഇരുപത്തൊന്ന് പീസ് ഡിന്നർ സെറ്റ് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത്.
ചൂടി എത്രയാ?
ആയിരത്തി നാനൂറ്റി അറുപത്തൊമ്പത്. ബാലാജി കുറുക്ക് എത്രയാ?
ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊമ്പത്.
ആ അപ്പൊ ഈ ഓഫറുകളൊക്കെ നടക്കുന്നത് മെയ് മുപ്പത്തൊന്ന്, ജൂൺ ഒന്ന്, രണ്ട് തീയതികളിൽ. പറടാ.
ആഞ്ചി രൂപയാണ്. കൂടാതെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഓരോ പർച്ചേസിന് നാല് കിലോ വാഷിംഗ് പൗഡർ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ പർച്ചേസിന് ഒരു കിലോ പഞ്ചസാരയ്ക്ക് പത്തൊമ്പത്.
ഒരു കിലോ തക്കാളിക്ക് ഒമ്പത് റുപ്യ മാത്രമേ ഉള്ളൂ.
എടാ അത് മുപ്പത്തൊന്നിന് മാത്രാ. അന്ന് തന്നെ വെജിറ്റബിളിനും ഫ്രൂട്ട്സിനും സ്പെഷ്യൽ ഓഫറും ഉണ്ട്. സ്കൂൾ ബാഗൊക്കെ എല്ലാം ഫിഫ്റ്റി.